നവീകരിച്ച പട്ടിത്താനം റൗണ്ടാനയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. പട്ടിത്താനം ജംഗ്ഷന്റെ മുഖച്ഛായ മാറ്റും വിധം റൗണ്ടാന നവീകരിച്ച് നാടിന് സമർപ്പിക്കുന്നത് കാരിത്താസ് ആശുപത്രിയാണ്. ഇനി മുതൽ പട്ടിത്താനം റൗണ്ടാന കാരിത്താസ് റൗണ്ടാന എന്ന പേരിലാകും അറിയപ്പെടുക.
തെക്കൻ കേരളത്തിൽ നിന്നുമുള്ള കോട്ടയത്തിന്റെ പ്രവേശന കവാടമായ ഏറ്റുമാനൂർ പട്ടിത്താനം കവലയിൽ യാത്രക്കാരെ വരവേൽക്കാൻ അക്ഷര ആരോഗ്യശില്പം ഒരുങ്ങി. പട്ടിത്താനം കവലയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായും ജംഗ്ഷന്റെ മനോഹാരിതയ്ക്ക് കാരണമാകും വിധവും റൗണ്ടാനയും ശില്പവുമടക്കവും സജ്ജീകരിച്ചത് കാരിത്താസ് ആശുപത്രിയാണ്. അപകട സാധ്യത മേഖലയായിരുന്ന ഇവിടെ വാഹന വേഗത നിയന്ത്രിക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും പുതിയ സംവിധാനം സഹായകരമാകും. കോട്ടയത്തിന്റെ അക്ഷര പൈതൃകത്തിന്റെ പ്രതീകമായ മനോഹരമായ ശില്പവും റൗണ്ടാനയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സാക്ഷരതയിലും ആരോഗ്യരംഗത്തും മുന്നിട്ട് നിൽക്കുന്ന നഗരമാണ് കോട്ടയം. കോട്ടയത്തിന്റെ ശ്രേഷ്ഠമായ ആരോഗ്യ സംരക്ഷണ പ്രതിബദ്ധത കൂടി അടയാളപ്പെടുത്തുന്നതായി ഈ റൗണ്ടാന മാറുകയാണ്. ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ റൗണ്ടാന നാടിന് സമർപ്പിക്കും. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷത വഹിക്കും. Starvision news, Ettumanoor.